നമസ്കാരം. സുഗന്ധഗിരിക്ക് സുഗന്ധമാണെങ്കിലും സുഗന്ധഗിരിയിലെ മരം മുറിക്ക് പച്ചയായ നാറ്റമാണ്, അഴിമതിയുടെ നാറ്റം. ആ നാറ്റം അങ്ങ് തെക്ക് പിണറായി വിജയന്റെ ഓഫീസിൽ വരെ നീളുകയാണ്. തലയിൽ മുണ്ടിട്ട് വരുന്ന മുൻ MLA മുതൽ ജില്ലാ സെക്രട്ടറിയുടെ പിമ്പുകൾ വരെ പൊതുജനത്തെ വിഷമിപ്പിക്കുന്ന ഈ നാറ്റം അറിയുന്നില്ല. സുഗന്ധഗിരി മരം മുറിക്കൽ കേസിന്റെ അന്വേഷണത്തിനും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിക്കും പിന്നിലെ അണിയറ നാടകങ്ങളിൽ അഴിമതിയുടെ മാത്രമല്ല, അധികാര ദുർവിനിയോഗത്തിന്റെയും അവിഹിത ഇടപെടലുകളുടെയും പ്രതികാര നടപടിയുടെയുമൊക്കെ അസഹ്യ ദുർഗന്ധമാണുള്ളത്. ലവലേശം നാണമുള്ള ഒരു ഭരണാധികാരി ഇത്തരത്തിൽ സ്വന്തം പാർട്ടിക്ക് പണമുണ്ടാക്കാനായി ഈ രീതിയിൽ കാട്ടില്ല, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ. വനം വകുപ്പ് വിജിലൻസ് വിഭാഗം വീഴ്ച കണ്ടെത്തിയ സൗത്ത് വയനാട് DFO Shajna Kareem ഉൾപ്പെടെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത നടപടി മണിക്കൂറുകൾക്കകം വനം മന്ത്രി ഇടപെട്ട് മരവിപ്പിച്ചത് ഏറെ വിവാദങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. കേസിലെ ഒടുവിലത്തെ ട്വിസ്റ്റ്, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശുപാർശ ചെയ്ത റിപ്പോർട്ടിൽ ഇവരുടെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞിട്ടും ആ നടപടി മരവിപ്പിച്ചത് ആരോപണങ്ങൾക്ക് ഇടയാക്കുമ്പോഴാണ് സസ്പെൻഷൻ പിൻവലിക്കുന്നത്. കോടതിയിലെത്തിയ മുട്ടിൽ മരമുറി കേസിൽ കർശന നിലപാടെടുത്തവർക്ക് എട്ടിന്റെ പണി കൊടുക്കുകയെന്ന ഗൂഢോദ്ദേശം കൂടി സുഗന്ധഗിരിയിലെ വിജിലൻസ് കണ്ടെത്തലുകൾക്ക് പിന്നിലുണ്ടെന്ന് പറഞ്ഞതൊക്കെ പിണറായിയുടെ ഉപദേശകർ ഉപയോഗപ്പെടുത്തിയ ശുദ്ധ തട്ടിപ്പായിരുന്നു. ആദിവാസി കോളനിയിലെ വീടുകൾക്ക് ഭീഷണിയായി നിന്ന 20 മരങ്ങൾ മുറിക്കാൻ നൽകിയ പെർമിറ്റിന്റെ മറവിൽ 126 മരങ്ങൾ മുറിച്ചു കടത്തിയ വൻ കൊള്ളയിൽ CPM-ന്റെ വയനാട്ടിലെ നേതാക്കളും പിണറായിയുടെ ഓഫീസിലെ പ്രമുഖരുമാണ് ഡീലുകൾ നടത്തിയത്. വനം മന്ത്രി ശശീന്ദ്രനാവട്ടെ എല്ലാം നോക്കിയും കണ്ടും കഴിവും കെൽപ്പുമില്ലാത്ത പിണമായി ഇരിക്കുകയായിരുന്നു. മരങ്ങൾ മുറിച്ചിട്ടത് കേസായതിനു ശേഷവും ഉദ്യോഗസ്ഥ തലത്തിൽ ഉചിത നടപടികൾ സ്വീകരിക്കാതിരുന്നത് കൊണ്ടാണ് അവ കടത്തിക്കൊണ്ടുപോകാൻ സത്യത്തിൽ ഇടയാവുന്നത്. ഇതിനു രണ്ടാഴ്ച കാലത്തിലേറെ എടുത്തു. ഇതിന് DFOയും റേഞ്ച് ഓഫീസർമാരും അടക്കം 18 പേർ കുറ്റക്കാരാണെന്ന് വിജിലൻസ് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് കൽപ്പറ്റ റേഞ്ച് ഓഫീസർ K നീതുവിനെ സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെ DFO ഉൾപ്പെടെ മറ്റു 3 പേർക്ക് കൂടി സസ്പെൻഷൻ വിധിച്ച് ഉത്തരവിറങ്ങുന്നത്.
ആ നടപടിയാണ് വയനാട്ടിൽ നിന്നുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം മണിക്കൂറുകൾക്കകം മരവിപ്പിക്കുന്നത്. അത് മരവിപ്പിച്ചില്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഇടപെട്ട ഉന്നത നേതാക്കളുടെ പേരുകളായിരുന്നു. വീഴ്ചകളുടെ പേരിൽ വകുപ്പ് തല അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് ആ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം തേടുകയെന്നത് ചട്ടവും സാമാന്യ മര്യാദയുമായിരുന്നു. സുഗന്ധഗിരി കേസിലെ ഉദ്യോഗസ്ഥ വീഴ്ചയിൽ അതുണ്ടായില്ല. ഈ ആക്ഷേപം ഉന്നയിച്ച് ഇതിനകം ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ രംഗത്തെത്തിയതും ഈ സാഹചര്യത്തിലാണ്. ഉദ്യോഗസ്ഥ തലത്തിലെ തൊഴുത്തിൽ കുത്തുകളോ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളോ അല്ല സാധാരണ ജനങ്ങളുടെ ഇക്കാര്യത്തിലെ മുഖ്യ വിഷയം. അനധികൃത മരമുറി പോലെ സംസ്ഥാനത്തിന്റെ അമൂല്യമായ വനസമ്പത്താണ് സർക്കാർ ഉദ്യോഗസ്ഥർ ചേർന്ന് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടെയാണെന്നതാണ് മുഖ്യ ആരോപണം. കൊള്ളക്കാരും രാഷ്ട്രീയ കാട്ടാളന്മാരും ഉൾപ്പെട്ട കേസാണിത്. അന്വേഷണം നിഷ്പക്ഷവും നടപടി കർശനവുമായില്ലെങ്കിൽ ഈ കേസ് കൂടി പിണറായിക്കെതിരെ കോടതിയിലെത്തുമെന്ന് വ്യക്തമാവുകയാണ്. പിണറായി സർക്കാരിനെതിരെ മുറിച്ചിട്ട മരം കടത്തിക്കൊണ്ടുപോകാൻ ഉദ്യോഗസ്ഥ സഹായം കിട്ടിയെന്നത് അനധികൃതമായി മരങ്ങൾ മുറിച്ചതുപോലെ തന്നെ അതീവ ഗൗരവമുള്ള വിഷയമാണ്. ഇക്കാര്യത്തിൽ പഴുതടച്ച അന്വേഷണമാണ് വേണ്ടത്. കേരളം വനം വകുപ്പ് ഈ കേസ് അന്വേഷിച്ചാൽ പിണറായി സർക്കാരിനെ രക്ഷിക്കാൻ ശ്രമിക്കുകയുള്ളൂ. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. നന്ദി.